തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Christmas New Year ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നാടുകാണി ചുരത്തിൽ പരിശോധന ശക്തമാക്കി എക്സൈസ്. ആഘോഷങ്ങൾക്കായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാടുകാണി ചുരം വഴി അനധികൃതമായി മദ്യം, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നത് തടയുന്നതിനായാണ് നടപടി.
சார் கொஞ்சம்.
അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് പോലീസുമായി ചേർന്നാണ് തമിഴ്നാട്ടിലെ നാടുകാണി പോലീസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് സംയുക്ത വാഹന പരിശോധന നടത്തിയത്. പരിശോധനയിൽ ദേവാല ഡിവൈഎസ്പി ശരവണകുമാർ, സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കരേശ്വരൻ എന്നിവരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും Nilambur excise circle inspector MR Ratheesh അടക്കമുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. 35 വാഹനങ്ങൾ സംയുക്തമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.